നമ്മുടെ CPM-നകത്ത് ഇന്നൊരു അടിപൊളി ഒരു വെറൈറ്റി സംഭവമാണ് നടക്കാനായിട്ട് പോകുന്നത്. ഇങ്ങനത്തെ പരിപാടി ഇതുവരെ നടന്നിട്ടുണ്ടോ എന്ന് എനിക്കറിയത്തില്ല. അതുകൊണ്ടാണ് ഞാൻ മെയിൻലി ഈ ഒരു പരിപാടിക്ക് പോകുന്നത്. അപ്പോൾ അത്യാവശ്യം കുറച്ച് മച്ചാന്മാരൊക്കെ ഗൈസ് നമ്മുടെ ഈ ഒരു റൂമിലേക്ക് കയറിയിട്ടുണ്ട്. നമ്മുടെ ഗൈസ് സൈഡിൽ ഒരു BM ഞാൻ ഇങ്ങനെ കിടക്കുന്ന കണ്ട് അതിൻ്റെ ബാക്കിൽ എന്താണ് എഴുതി വെച്ചേക്കുന്നത്? നവൻ ബിഗ് ഫാൻ എന്ന്. എൻ്റെ മോനെ അടിപൊളി കേട്ടോ ഗൈസ്. അത് ചെയ്തേക്കുന്നതെന്ന് പറയുകയാണെങ്കിൽ നല്ലൊരു അടിപൊളി ഒരു BML കേട്ടോ അത് ചെയ്തേക്കുന്നത്. എന്തായാലും മച്ചാനെ ഒരുപാട് ഒരുപാട് സന്തോഷമുണ്ട്. നിങ്ങളുടെ ഈ ഒരു സ്നേഹമൊക്കെ കാണുമ്പം ഗൈസ് എന്ത് പറയണമെന്ന് സത്യം പറഞ്ഞാൽ എനിക്കറിയത്തില്ല. എന്തായാലും നമുക്ക് നമ്മുടെ ആ ഒരു സ്ഥലത്തേക്ക് പോകണം. അത്യാവശ്യം നല്ലൊരു പരിപാടി തന്നെയാണ് നടക്കാൻ പോകുന്നത്. എനിക്കറിയത്തില്ല അത് എന്തായി തീരുമെന്നൊന്നും എനിക്കറിയത്തില്ല. ഞാനല്ല ഇത് ഈ പരിപാടി ഒന്ന് സെറ്റ് ചെയ്തേക്കുന്നത്. അപ്പം സംഭവം എന്ന് പറയുകയാണെങ്കിൽ ഗൈസ് നമ്മുടെ ഈ ഒരു CPM-നകത്ത് സിറ്റി 1-ൽ ഒരു അടിപൊളി ഒരു സ്റ്റേഡിയം ഉണ്ട്. അപ്പോൾ ആ ഒരു സ്റ്റേഡിയം എന്ന് പറയുന്നത് ഫുട്ബോൾ സ്റ്റേഡിയം. ആ ഒരു സ്റ്റേഡിയത്തിൽ ഇന്നൊരു ഫുട്ബോൾ മാച്ച് സെറ്റ് ചെയ്യുന്നെന്ന് പറഞ്ഞു. അപ്പം വേറൊരു മച്ചാനെ എന്നെ വന്ന് ഇൻവൈറ്റ് ഒക്കെ ചെയ്തായിരുന്നു. അപ്പം ഞാൻ എന്തായാലും കളിക്കുന്നൊന്നുമില്ല, ഞാൻ ജസ്റ്റ് കാണാൻ പോകാമെന്ന് ഞാൻ പറഞ്ഞു. ഇതിൻ്റെ സെറ്റിംഗ് ഒന്നും എങ്ങനെയാണെന്ന് കേസ് സത്യം പറഞ്ഞാൽ എനിക്കറിയത്തില്ല. അതുകൊണ്ടാണ് ഞാൻ മെയിൻലി കളിക്കാത്തത്. എന്തായാലും നമുക്ക് പോയി സംഭവം എങ്ങനെയാണെന്ന് കേസ് ജസ്റ്റ് ഒന്ന് കണ്ടിട്ട് വരാമെന്ന് വിചാരിച്ചു. ആകെ നമ്മുടെ ഈ ഒരു റൂമിൽ 20 പേർക്കേ കയറാനായിട്ട് പറ്റത്തുള്ളൂ. ഇതിൻ്റെ ടീം എങ്ങനെയാണ് സെറ്റ് ചെയ്യുന്നതെന്നൊന്നും എനിക്കറിയത്തില്ല. എല്ലാം നമ്മുടെ ആ ഒരു മച്ചാനാണ് സെറ്റ് ചെയ്യുന്നത്. എന്തായാലും അങ്ങോട്ട് പോയേക്കാമെന്ന് ഗൈസ് എല്ലാവരും പറഞ്ഞു. നമുക്ക് എന്തായാലും നേരെ അങ്ങോട്ട് പോയേക്കാം. വേണ്ട ഒരു ബസ്സൊക്കെ ഗൈസ് നമ്മുടെ ഒരു ഫുട്ബോൾ എന്തോ കാർ പാർക്കിംഗ് ഫുട്ബോൾ മാച്ച് എന്നൊക്കെ പറഞ്ഞ് ഗൈസ് ആ ഒരു വണ്ടിയിൽ എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ. എൻ്റെ മോനെ പൊളി. എന്തായാലും എല്ലാ വണ്ടികളും ഗൈസ് നമ്മുടെ ഇപ്പം ഈ ഒരു റൂമിൽ ഏകദേശം ഒരു 7 പേരെങ്ങാണ്ടേ ഉള്ളൂ. അപ്പം നമ്മളെല്ലാം കൂടെ അങ്ങോട്ട് പോകാമെന്നുള്ള പരിപാടിയാണ് കേട്ടോ. ഞാൻ ഈ ഒരു സൈഡിൽ ഗൈസ് ഒരു M2 കിടക്കുന്നത്. M2-ൻ്റെ ബാക്കിൽ നോക്കിയപ്പം ഗൈസ് നമ്മുടെ ചാനലിൻ്റെ നെയിമൊക്കെ എഴുതി വെച്ചേക്കുന്നത്. എൻ്റെ മോനെ പൊളി ഗൈസ്. മച്ചാൻ കുറേ നേരമായിട്ട് എനിക്ക് ആ ഒരു വണ്ടി സെയിൽ ചെയ്യാനായിട്ട് നോക്കുന്നുണ്ട്. ബട്ട് ഞാനതെല്ലാം റിജക്റ്റ് ചെയ്ത് വിടുവാണ്. കാര്യം എന്ന് പറയുകയാണെങ്കിൽ എനിക്കൊരു M2 already ഉണ്ട്. ആ ഒരു M2-ൽ ഞാൻ അത്യാവശ്യം നല്ല രീതിയിൽ കഷ്ടപ്പെട്ടൊരു വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ ഒരു M2 വാങ്ങിച്ചു കഴിയുവാണെങ്കിൽ എൻ്റെ ആ ഒരു വർക്ക് അവിടെ പോകുന്നതാണ്. അതുകൊണ്ടാണ് കേട്ടോ ഞാൻ ഈ ഒരു വണ്ടി വാങ്ങിക്കാത്തത്. എന്തായാലും ഞാൻ ആ ഒരു വണ്ടി ഉടനെ തന്നെ നിങ്ങളെ കാണിച്ചു തരാം. ഒരു എൻ്റെ ഒരു ഇത് വെച്ച് നോക്കുകയാണെങ്കിൽ കേസ് ഒരു വെറൈറ്റി വർക്കാണ് ഞാൻ ആ ഒരു വണ്ടിയിലോട്ട് ചെയ്യാനായിട്ട് നോക്കുന്നത്. അപ്പോൾ ഏകദേശം കേസ് നമ്മുടെ ആ ഒരു ഇവിടെ സ്റ്റേഡിയത്തിൻ്റെ അവിടെ നമ്മൾ എത്തിയിട്ടുണ്ട്. ഇത് എങ്ങനെ എനിക്കറിയത്തില്ല കേസ്, ഈ ഒരു ഇതിൻ്റെ അകത്ത് ഫുട്ബോളൊക്കെ ഈ ഒരു ടീം വെച്ച് കളിക്കാൻ പറ്റുമെന്നൊന്നും എനിക്കറിയത്തില്ല. എന്തായാലും ഫസ്റ്റ് ടൈം അല്ലേ ഗൈസ്, ഒരു ഫസ്റ്റ് എക്സ്പീരിയൻസ് ആണ്. ഇനി ഒരുപാട് ആൾക്കാർ ഇങ്ങനത്തെ ഓരോ സംഭവങ്ങളൊക്കെ ഗൈസ് വെറൈറ്റി വെറൈറ്റി സംഭവങ്ങളൊക്കെ കൊണ്ടുവരട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു. ഓക്കെ, എന്തായാലും നമുക്ക് നമ്മുടെ കാറ് എവിടെ ഇടണം? ദാ ആ സൈഡ് ഗൈസ് ഒരു സ്ഥലമുണ്ട്. നമുക്ക് അങ്ങോട്ട് എന്തായാലും നമ്മുടെ വണ്ടി പാർക്ക് ചെയ്തിടാം. ഇതിൻ്റെ അകത്തോട്ട് നമ്മുടെ വണ്ടി കൊണ്ടുപോകാനായിട്ട് പറ്റത്തില്ല.
ഗ്രൗണ്ടിൽ ഗൈസ് ഈ ഒരു നമ്മുടെ കാറൊക്കെ ഇറക്കാൻ പറ്റുമായിരുന്നെങ്കിൽ നൈസായിരുന്നു തന്നെ കേട്ടോ. പക്ഷേ ഇതിൻ്റെ ഗ്രൗണ്ടിലേക്ക് വണ്ടിയൊന്നും ഇറക്കാനായിട്ട് പറ്റത്തില്ല. എന്തോ പരിപാടിയാണ് കാണിച്ചു വെച്ചേ. ഈ ബസ് ഗൈസ് ഇവിടെ കൊണ്ടിട്ടേക്കുന്നതുകൊണ്ട് എൻ്റെ വണ്ടി അങ്ങോട്ട് പാർക്ക് ചെയ്യാനും പറ്റത്തില്ല. ഇവൻ എന്താണ് ഈ കാണിക്കുന്നത്? ഫൈനൽ നമ്മുടെ വണ്ടി തേണ്ട് നമ്മളിവിടെ പാർക്ക് ചെയ്തിട്ടിട്ടുണ്ട്. ഓക്കെ, അപ്പം നല്ല സെറ്റ് ലുക്കിൽ തന്നെ ഗൈസ് നമ്മുടെ ചെറുക്കൻ ഇവിടെ കിടക്കുന്നുണ്ട്. അപ്പോൾ ദേ ഗൈസ് ആ ഒരു M2 നമ്മുടെ ഫ്രണ്ടിൽ തന്നെ കിടപ്പുണ്ട് കേട്ടോ. മച്ചനാണെങ്കിൽ നമുക്ക് ആ ഒരു ഓഫർ ഇങ്ങനെ ഇട്ടുകൊണ്ടിരിക്കുകയാണ്, വണ്ടി വാങ്ങിക്കാനുള്ള ഓഫർ ഇങ്ങനെ ഇട്ടുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ ഞാൻ പറഞ്ഞില്ല, അതും കൊണ്ടാണ് കേട്ടോ ഞാൻ വാങ്ങിക്കാത്തത്. പക്ഷേ ആ വണ്ടി കാണാൻ ആ ഒരു വർക്ക് ചെയ്തേക്കുന്ന കാണാൻ നല്ല രസമുണ്ട്. മച്ചാൻ നമുക്ക് വേണ്ടി ചെയ്തതാണ്. ബട്ട് അറിയാമല്ലോ, ഈ ഒരു റൂമെന്ന് പറയുകയാണെങ്കിൽ ഞാൻ ക്രിയേറ്റ് ചെയ്ത റൂമല്ല. അപ്പോൾ ഏകദേശം ഒരു 7 പേരെ ഇപ്പം കറൻ്റ്ലി റൂമിനകത്തുള്ളൂ കേട്ടോ. എന്തായാലും ഈ ഒരു ബസ് ഗൈസ് ഇവിടെ പാർക്ക് ചെയ്തിട്ടിട്ടുണ്ട്. ഇതെന്താണ്, ഫുട്ബോൾ പ്ലെയേഴ്സിന് വരാൻ വേണ്ടിയുള്ള ബസ്സാണോ? ഇത് ഇച്ചിരൂടെ ഒരു അടിപൊളി ഗൈസ്. കുറേ ആൾക്കാരുണ്ടെങ്കിലുണ്ടല്ലോ നൈസാണ്. ഒരു 20 പേര് ഒരുമിച്ചുണ്ടെങ്കിൽ നൈസാണ്. ബട്ട് ഇത്രയും പേരെ ഉണ്ടായിരുന്നുള്ളൂ, അതും കൊണ്ട് കുഴപ്പമില്ല. നമുക്ക് നോക്കാം എങ്ങനെയുണ്ട് പരിപാടി, എങ്ങനെ ആകുമെന്ന് നമുക്ക് നോക്കാം. ഞാൻ എന്തായാലും എന്തായാലും ഇങ്ങോട്ട് വന്നിട്ടുണ്ട്. ഇനി എന്തായാലും നമുക്ക് മേളിൽ ഗൈസ് ഇരിക്കാനായിട്ട് സ്ഥലമുണ്ട്. അപ്പം ഞാൻ വിചാരിച്ചു നമുക്ക് മേളിലോട്ട് പോയി നിൽക്കാമെന്ന്. അപ്പം നമുക്ക് നല്ല വ്യൂവിൽ നമുക്ക് ആ ഒരു കളി കാണാനായിട്ട് പറ്റുമല്ലോ. അപ്പം നമുക്ക് ഗൈസ് ഗ്രൗണ്ടിലൊന്നും ആരും ഇല്ലേ? എടാ ഗ്രൗണ്ടിൽ പോടാ, അവന്മാരൊക്കെ എവിടെ പോയി? ഇതാണ്ട് എൻ്റെ അടുത്ത് വന്ന് നിൽക്കുന്നത്. എടാ ഗ്രൗണ്ടിൽ പോയി കളി. ഇതേ നടുക്ക് നോക്കുമ്പോൾ ആ ഒരു ബോളൊക്കെ ഗൈസ് അവിടെ കിടക്കുന്ന കാണാനായിട്ട് പറ്റുവേ. അപ്പം എന്തായാലും ഇവരൊക്കെ പോകുന്ന ലക്ഷണമൊന്നും കാണുന്നില്ലല്ലോ. ഇത്രയും മേളിൽ നിൽക്കുന്നതിനെക്കാട്ടിലും നല്ലത് ഇച്ചിരി കൂടെ താഴെ പോയി നിന്ന് കാണുന്നതാണ് എന്തുകൊണ്ട് നല്ലതെന്ന് കേസ് എനിക്ക് തോന്നി. അതുകൊണ്ട് ഞാൻ എന്തായാലും ഇപ്പം താഴോട്ട് വന്നിട്ടുണ്ട്. അപ്പം ഇനി ഞാൻ ആ ഒരു ഡ്രോൺ വെച്ച് ഗൈസ് ഞാൻ നിങ്ങളെ കാണിച്ചു തരാം എങ്ങനെയാണ് ഈ ഒരു ഗെയിമും സംഭവം എന്നൊക്കെ. ഇതിൻ്റെ ബാക്കിൽ ഗൈസ് ആ ഒരു ബാക്ക്ഗ്രൗണ്ട് സൗണ്ട് ഇല്ല, അത് നല്ല രസമാണ് കേട്ടോ കേൾക്കാൻ. ശരിക്കും നമ്മളൊരു സ്റ്റേഡിയത്തിൽ ഇരിക്കുന്ന ഒരു എഫക്റ്റാണ് കിട്ടുന്നത്, ആ ഒരു ആർപ്പുവിളിയും അതൊക്കെ ഗൈസ് നല്ല വൈബാണ്. ഇതെന്താണ് ഗൈസ് 4 പേരേ ഉള്ളൂ കളിക്കാനായിട്ട്? എടാ നീ വലിയ അടിപൊളി സംഭവം എന്നൊക്കെ പറഞ്ഞിട്ട് ആകെ 4 പേരെ ഗൈസ് ഇപ്പം നമ്മുടെ ഇതിൽ കയറിയിട്ടുള്ളൂ. എന്തായാലും ഗൈസ് ഒരു ഗോളൊക്കെ കയറ്റിയിട്ടുണ്ട്. ഇവിടെ മേളിൽ വേണ്ട ഇതൊക്കെ എന്താണ് സംഭവം? ഓക്കെ, ആരാണ്? ഓക്കെ എനിക്ക് മനസ്സിലായി കേട്ടോ, ആരാണ് ഗോൾ അടിച്ചതെന്നൊക്കെ ഉള്ളതാണ് ഇവിടെ കാണിക്കുന്നതെന്നാണ് എനിക്ക് തോന്നുന്നത്. പക്ഷെ ആ ഒരു ടീമായിട്ട് എങ്ങനെ ടീമായിട്ട് കളിക്കാൻ പറ്റുമോ ഇത്? എന്തായാലും ഞാൻ ഈ ഒരു കളിയൊക്കെ ഒന്ന് കണ്ടിട്ട് വരാവേ. എന്തായാലും നമ്മുടെ ഫുട്ബോൾ മാച്ചൊക്കെ അടിപൊളിയായിരുന്നു. എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഇച്ചിരി കൂടെ നന്നായിട്ട് കോർഡിനേറ്റ് ചെയ്യുമായിരുന്നെങ്കിൽ ഒരു അടിപൊളി ഒരു ഫുട്ബോൾ മാച്ച് ആയിരുന്നേനെ. ഇനി ഇതുപോലെ വെക്കുമ്പോൾ നല്ല രീതിയിൽ പ്ലാൻ ചെയ്ത് കുറേ ആൾക്കാരെയൊക്കെ കൂട്ടി വേണം ചെയ്യാനായിട്ട്. അപ്പോൾ അപ്പുറത്തെ സൈഡിൽ നിന്ന് നമ്മുടെ ഒരു സബ്സ്ക്രൈബർ മച്ചാൻ കേസ് നമ്മുടെ കാർ എടുത്തുകൊണ്ട് തന്നെ ഇവിടെ കൊണ്ട് തന്നിട്ടുണ്ട്, മെയിൻ എൻട്രൻസിൻ്റെ അവിടെ കൊണ്ട് തന്നിട്ടുണ്ട്. മറ്റേന്ന് പറയുകയാണെങ്കിൽ നമ്മുടെ ഈ ഒരു പ്ലെയേഴ്സൊക്കെ ഗൈസ് വന്നിറങ്ങത്തില്ല, ആ ഒരു സ്ഥലമാണ്. അവിടെ നമ്മുടെ വണ്ടി ഇവിടെ കൊണ്ട് തന്നിട്ടുണ്ട്. ഇനി എന്തായാലും നമ്മുടെ കുറച്ച് സബ്സ്ക്രൈബേഴ്സൊക്കെ ഗൈസ് ഈ ഒരു റൂമിലുണ്ട്. അവരുമായിട്ട് കുറച്ച് ട്രിപ്പൊക്കെ പോകണം. അതൊക്കെയാണ് ഗൈസ് നമ്മുടെ അടുത്ത പരിപാടി എന്ന് പറയുകയാണെങ്കിൽ. എന്തായാലും നമ്മുടെ കയ്യിലൊരു ബസ്സുണ്ട്, പിന്നെ കുറച്ച് കാറും ഉണ്ട്. എന്തായാലും ഓവർ റഷ്ഡ് ആയിട്ടുള്ളൊരു റൂമല്ല.
കുറച്ച് പേരേ ഉള്ളൂ. അപ്പം നമുക്ക് എങ്ങോട്ടേലും പോയേക്കാം. ഞാൻ എന്തായാലും അവിടെ നിന്ന് മാറി ഇപ്പുറത്തൊരു സ്ഥലമുണ്ട്, അവിടെ വന്ന ഒരു ചെറിയൊരു ഫോട്ടോഷൂട്ട് സെറ്റ് ചെയ്യാന്നുള്ളൊരു പ്ലാനാണ്. അപ്പം അതുകൊണ്ട് ഞാൻ ഇവിടെ വണ്ടി പാർക്ക് ചെയ്തിടുവാണ് കേട്ടോ. ഇനി നമ്മുടെ മച്ചാന്മാർ വന്നിട്ട് ഗൈസ് നമ്മുടെ ആ ഒരു ഫോട്ടോഷൂട്ടും കാര്യങ്ങളൊക്കെ ഒന്ന് സെറ്റ് ചെയ്യാം. സത്യം പറയുകയാണെങ്കിൽ ഗൈസ് ഈ ഒരു CPM എന്ന ഈ ഒരു കാർ പാർക്കിംഗ് മൾട്ടിപ്ലെയർ എന്ന് പറഞ്ഞ ഒരു ഗെയിമും കൊണ്ട് ഗൈസ് എനിക്ക് ഒരുപാട് ഒരുപാട് ഫ്രണ്ട്സിനാണ് കേട്ടോ കിട്ടിയത്. നിങ്ങൾക്ക് ഇതുപോലെ ഗൈസ് ഒരുപാട് ഫ്രണ്ട്സിനെ കിട്ടിയിട്ടുണ്ടോ? ഉണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യേ. നമ്മുടെ ഈ ഒരു ഗെയിമിൻ്റെ ആ ഒരു ഗ്രാഫിക്സും അതുപോലെ തന്നെ ആ ഒരു ഫീച്ചേഴ്സൊക്കെ വെച്ച് നോക്കുമ്പം ഈ ഒരു കാർ പാർക്കിംഗ് മൾട്ടിപ്ലെയർ എന്ന് പറയുന്ന ആ ഒരു പേര് ഈ ഒരു ഗെയിമിന് യോജിക്കുന്നുണ്ടോ എന്ന് നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യുക. എനിക്ക് അങ്ങനെ യോജിക്കുന്നില്ല എന്നാണ് ഗൈസ് തോന്നുന്നത്. ഈ ഒരു ഗെയിമിന് ഇച്ചിരി കൂടെ നല്ലൊരു തലയെടുപ്പുള്ളൊരു പേരുണ്ടായിരുന്നെങ്കിൽ ഇച്ചിരി കൂടെ അടിപൊളിയായിരുന്നു. ഓക്കെ, ഞാനിവിടെ വണ്ടി പാർക്ക് ചെയ്തിട്ടപ്പം എന്താണ്ട് ഗൈസ് MVD ഒക്കെ ഗൈസ് എന്താണ്ട് വന്നിട്ടുണ്ട്. എന്നിട്ട് എന്നോട് പറഞ്ഞ് ഫൈനൊക്കെ അടയ്ക്കണമെന്ന്. ഞാൻ ഒറ്റ ഇതിൽ പറഞ്ഞ് നോ എന്ന് പറഞ്ഞു. അത്രേ ഉള്ളൂ. നമ്മൾ ഫൈനൊന്നും അടയ്ക്കത്തില്ല. നമ്മൾ വണ്ടിയിൽ അത്ര ലെവൽ പണി ചെയ്താലും നമ്മൾ ഫൈനൊന്നും അടയ്ക്കത്തില്ല. നമ്മൾ തീയല്ലേ അല്ലേ? <laughs> എന്തായാലും MVDയുടെ കാറും കൂടെ വന്നപ്പം ഗൈസ് നമ്മുടെ ആ ഒരു റൂം ഇച്ചിരി കൂടെ അടിപൊളിയായിട്ടുണ്ട്. നമ്മുടെ കൂട്ടത്തിലൊരു ബസ് ഉണ്ടായിരുന്നല്ലോ, അതെന്തിയേ? അത് അവിടെ തന്നെ കിടക്കുവാന്ന് തോന്നുന്നു കേട്ടോ. ബസ്സും കൂടെ വരുവാണെങ്കിൽ നമുക്ക് ഒരു ബസ്സിലൊരു ട്രിപ്പ് പോകായിരുന്നു. അത് നൈസായിരിക്കത്തില്ലേ? ഞങ്ങൾ അവിടെ നിന്ന് മാറ്റി വേറൊരു സ്ഥലത്ത് പോയി ഫോട്ടോഷൂട്ട് എടുക്കാമെന്ന് വെച്ചപ്പം ഗൈസ് നമ്മുടെ ബസ് വന്നു. അപ്പം ഞാൻ എല്ലാവരോടും പറഞ്ഞ് നമുക്ക് ബസ്സിലൊരു ട്രിപ്പ് പോയാലോ എന്ന്. എന്തായാലും ഞാൻ ബസ്സിലോട്ട് കയറാനായിട്ട് പോവാണ്. പക്ഷെ എൻ്റെ മോനെ ബാക്ക് സീറ്റ് ആണല്ലോ കിട്ടിയത്. ഇതിൻ്റെ അകത്ത് കയറുവാണെങ്കിൽ എനിക്ക് എപ്പോഴും ബാക്ക് സീറ്റ് കിട്ടുന്നത്. അതെന്താണ്? അത് എനിക്ക് തോന്നുന്നു ഫസ്റ്റ് കയറുന്ന ആൾ ഏറ്റവും ബാക്കിലാണ് ഇരിക്കുന്നതെന്ന് തോന്നുന്നല്ലേ? അങ്ങനെയാണെന്ന് തോന്നുന്നു ഇതിൻ്റെ പരിപാടി. കുറച്ച് നേരത്തിന് ശേഷം നമ്മുടെ മച്ചാന്മാരെ എല്ലാം വിളിച്ച് ഈ ഒരു ബസ്സിനകത്ത് കയറ്റിയിട്ടുണ്ട്. ഈ ഒരു ബസ് എന്ന് പറയുകയാണെങ്കിൽ അത്യാവശ്യം വലിയൊരു ബസ്സാണേ. ആകെ ഈ ഒരു നമ്മുടെ ഒരു റൂമിനകത്ത് കയറാൻ പറ്റുന്നതെന്ന് പറയുകയാണെങ്കിൽ 20 പേർക്കേ പറ്റത്തുള്ളൂ. പക്ഷേ ഇതിനകത്ത് 20-ൽ കൂടുതൽ ആൾക്കാർക്ക് ഇരിക്കാനായിട്ട് പറ്റും. അതെന്തിനാണ് അങ്ങനെ കൊടുത്തേക്കുന്നത്? എൻ്റെ ഗൈസ്, എൻ്റെ ഒരു പേഴ്സണൽ അഭിപ്രായത്തിൽ 20-ൽ കൂടുതൽ ആൾക്കാരൊരു റൂമിൽ വേണമായിരുന്നു. ലൈക്ക് അൺലിമിറ്റഡ് ആയിട്ട് ആൾക്കാർ വരുമായിരുന്നെ നൈസായിരുന്നു അല്ലേ? എൻ്റെ പൊന്ന് കേസ്, ഞാൻ ബസ്സേ പൊക്കോണ്ടിരുന്നപ്പോൾ ഞാൻ അറിയാണ്ട് ആ ഒരു എക്സിറ്റിൻ്റെ ആ ഒരു ബട്ടൺ ഇല്ലേ നമ്മൾ ബസ്സിൽ നിന്ന് ഇറങ്ങുന്നേ, അതേലെ ഞാൻ അറിയാണ്ടൊന്ന് തൊട്ടുപോയി. ഇപ്പം ഞാൻ റോഡിലോട്ട് അങ്ങ് പോയേ. അപ്പോഴാണ് എൻ്റെ ഒരു സബ്സ്ക്രൈബർ മച്ചാനെ വണ്ടിയും കൊണ്ട് വരുന്നുണ്ട്. ഞാൻ പുള്ളിയെ കൈ കാണിച്ച് നിർത്തി. ഇപ്പം നമ്മൾ നേരെ ബസ്സിൻ്റെ പുറകെ പോകാനുള്ള പരിപാടിയാണ്. എന്തായാലും മച്ചാൻ ഗൈസ് അങ്ങോട്ട് കത്തിച്ച് വിടുന്നുണ്ട്. നമ്മുടെ ബസ്സൊക്കെ ഗൈസ് എവിടെ? ഞാൻ കുറേ ആയി ഗൈസ് ഓടുന്നു. ആ അതേണ്ട ബസ്. ഓ എൻ്റെ മോനെ, ഓ വട്ടം വെക്കാനുള്ള പരിപാടിയാണെന്ന് തോന്നുന്നു കേട്ടോ. ഓക്കെ, എന്തായാലും ബസ്സുകാരൻ ഗൈസ് നിർത്തുന്നില്ല. എൻ്റെ പൊന്ന് ഗൈസ് കറക്റ്റ് വട്ടം വെച്ച് ഗൈസ് നിർത്തിയേക്കുവാണ്. എൻ്റെ മോനെ ഗൈസ് മാസല്ലേ, ഒന്നും പറയില്ല. ഇനി എന്തായാലും നമുക്ക് നേരെ നമ്മുടെ ബസ്സിലേക്ക് അങ്ങ് കയറിയേക്കാവേ. അതെന്തായാലും ശരിക്കും ഗൈസ് ഒരു മാസ സംഭവമായിരുന്നു. അവൻ അങ്ങനെ വട്ടം കൊണ്ട് നിർത്തുമെന്നൊന്നും ഗൈസ് സത്യം പറയുകയാണെങ്കിൽ ഞാൻ വിചാരിച്ചില്ല കേട്ടോ. എന്തായാലും നമ്മളിപ്പം വേറൊരു സ്ഥലത്തേക്ക് ഗൈസ് ഇപ്പം വന്നിട്ടുണ്ട്.
എന്തായാലും ഇവിടെ അങ്ങ് വണ്ടി നമുക്ക് നിർത്തിയേക്കാം. എൻ്റെ പൊന്നോ, ഇത്ര ആൾക്കാർ ഈ ഒരു വണ്ടിക്കകത്തുണ്ടായിരുന്നല്ലേ. ഇതാണ്ട് പിന്നെ ആൾക്കാർ ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഗൈസ് ഇത്ര ആൾക്കാരിലാണ് നമ്മുടെ ഒരു വണ്ടി വന്നുകൊണ്ടിരുന്നത്. എന്തായാലും ഇനി ഇവിടെ കുറച്ച് നേരം ഗൈസ് ഞങ്ങളൊക്കെ ഒന്ന് ചില്ലടിച്ചിട്ട് വരാവേ. അവിടുത്തെ ഒരു ചില്ലടിയൊക്കെ കഴിഞ്ഞതിന് ശേഷം നമ്മുടെ M5 park ചെയ്ത് വെച്ച സ്ഥലമില്ല, ആ ഒരു സ്ഥലത്തേക്ക് ഞങ്ങളെല്ലാവരും കൂടെ തിരിച്ചു വന്നു. ഞാനാണ് ഇങ്ങോട്ട് ബസ് ഓടിച്ചത് കേട്ടോ. നൈസാണ് കേട്ടോ ബസ് ഓടിക്കാനായിട്ട്. എൻ്റെ കയ്യിൽ ഗൈസ് ഒരു ബസ് കിടപ്പുണ്ട്, പക്ഷെ അത് ഒരു പണിയും ഗൈസ് ആ ഒരു വണ്ടി ചെയ്തിട്ടില്ല. അതുകൊണ്ടാണ് ഞാൻ ആ ഒരു വണ്ടി എടുക്കാതെ ഇങ്ങനെ വെച്ചോണ്ടിരിക്കുന്നത്. എന്തായാലും ഇപ്പം ഗൈസ് നമ്മുടെ റൂം ഫുള്ളായിട്ടുണ്ട് കേട്ടോ. അപ്പം ഇനി എന്തായാലും ഗൈസ് ഇത്രേ ഉള്ളൂ ഈ ഒരു വീഡിയോ. വളരെ ചെറിയൊരു വീഡിയോ ആയിരുന്നു. നിങ്ങൾക്ക് ഈ ഒരു ചെറിയ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് ലൈക്ക് ചെയ്യുക, ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ജസ്റ്റ് ഒരു ഫൺ ഡേ അങ്ങനെ പറയാല്ലേ, അത്രേ ഉള്ളൂ. അപ്പം ഇതിലും അടിപൊളി വീഡിയോ ആയിട്ട് ഞാൻ ഉടനെ വരുന്നതാണ്. സ്റ്റേ ട്യൂൺഡായിട്ടിരിക്കുക. അപ്പോൾ അടുത്ത ദിവസം കാണാം. Bye guys.